വെടിനിർത്തൽ കരാറിന് പുല്ലുവിലയുമായി ഗസയിൽ വംശഹത്യ തുടരുകയാണ് ഇസ്രായേൽ. ഗസയിലുടനീളം നടത്തിയ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 57 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 158 പേർക്ക് പരിക്കേറ്റു. ഒരാഴ്ചക്കിടെ 80 തവണ നടന്ന വെടിനിർത്തൽ ലംഘനങ്ങളിലായി ഇതിനകം 100 പേർ കൊല്ലപ്പെട്ടതായി gaza സർക്കാർ ഓഫീസ് അറിയിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടുവെന്ന വിശ്വാസത്തിൽ നാടൊഴിഞ്ഞുപോയ ഫലസ്തീനികൾ വീടുകളിലേക്ക് തിരികെ എത്തുന്നതിനിടെയാണ് വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളും ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം. ഇതോടെ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ യാഥാർത്ഥ്യമായ gaza വെടിനിർത്തൽ കരാറിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാകുമെന്ന ആശങ്ക ശക്തമായി. യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഗസയിലെ വിവിധ ഭാഗങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. റഫ അതിർത്തിയോട് ചേർന്ന് hamas നടത്തിയ ആക്രമണത്തിൽ 2 സൈനികർ മരിച്ചുവെന്നാണ് ഇസ്രായേൽ വാദം. എന്നാൽ ഇത്തരമൊരു ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടില്ലെന്നും സംഘർഷം നടന്നുവെന്ന് പറയപ്പെടുന്ന മേഖല ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിലാണെന്നും ഗസം ബ്രിഗേഡ് പ്രസ്താവനയിൽ അറിയിച്ചു. ഇതിനിടെ വെടിനിർത്തൽ കരാർ ലംഘനത്തിന്റെ ഉത്തരവാദിത്തം ഹമാസിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമവുമായി US president Donald Trump. നല്ല പോലെ പെരുമാറൂ, അല്ലെങ്കിൽ തുടച്ചു നീക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഞങ്ങൾ ഹമാസുമായി കരാറിലേർപ്പെട്ടു. hamas ആക്രമണങ്ങൾ തുടർന്നാൽ കനത്ത തിരിച്ചടിയുണ്ടാകും. ഇസ്രായേലിനോട് പറഞ്ഞാൽ 2 മിനിറ്റിനുള്ളിൽ അവർ ആക്രമണം നടത്തും. എന്നാൽ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. അവർക്ക് ചെറിയൊരവസരം നൽകുകയാണെന്ന് ട്രംപിന്റെ പ്രസ്താവന. തുടർച്ചയായ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾക്കിടെ hamas സംഘം ഉടൻ ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളെ കാണും. ഹമാസിന് ശേഷം ഗസയുടെ ഭരണം ആരെ ഏൽപ്പിക്കുമെന്നതാകും പ്രധാന വിഷയം. ട്രംപും ടോണി ബ്ലെയറും നയിക്കുന്ന വിദേശ സംഘത്തിന് കൈമാറാൻ അനുവദിക്കില്ലെന്ന് hamas വ്യക്തമാക്കിയിട്ടുണ്ട്. US president ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാരദ് കുഷ്ണറും ഇസ്രായേലിലെത്തിയിട്ടുണ്ട്. ഇരുവരും പങ്കാളികളായ വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നത് സംബന്ധിച്ച് നെതന്യാഹു സർക്കാരിലെ പ്രമുഖരുമായി ചർച്ചകൾ നടത്തും. US vice president JD Vance ഇന്ന് ഇസ്രായേലിലെത്തുന്നുണ്ട്. അതിനിടെ റഫ അതിർത്തി തുറക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ അതിർത്തി തുറക്കില്ലെന്നാണ് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഞായറാഴ്ച വ്യക്തമാക്കിയത്. പകരം 2 അതിർത്തികൾ വഴി ട്രക്കുകൾ കടത്തിവിടുന്നുണ്ടെങ്കിലും കൊടിയ പട്ടിണി തുടരുകയാണ്. ഗസയിലുടനീളം അപകടകരമാവിധം കെട്ടിടാവശിഷ്ടങ്ങൾ കുമിഞ്ഞുകിടക്കുന്നത് ഒഴിവാക്കാൻ സംവിധാനം വേണമെന്നും ഫലസ്തീനികൾ ആവശ്യപ്പെടുന്നു. വെസ്റ്റ് ബാങ്കിലെ നാബുൽസിൽ 70,000 ചതുരശ്ര മീറ്ററിലേറെ സ്ഥലം ഇസ്രായേൽ പിടിച്ചെടുത്തു. പുതുതായി പുറത്തിറക്കിയ സൈനിക പിടിച്ചടക്കൽ ഉത്തരവ് വഴിയാണ് ഫലസ്തീനികളെ പുറത്താക്കിയുള്ള നടപടി. ഈ വർഷം 53 ഉത്തരവുകളിലായി വെസ്റ്റ് ബാങ്കിൽ നിരവധി പ്രദേശങ്ങളാണ് ഇസ്രായേൽ അധിനിവേശം നടത്തിയത്.